അടിസ്ഥാന സൗകര്യ വികസനത്തിനോടൊപ്പം പുതുവർഷം ഏറ്റവും ശ്രദ്ധിക്കുന്നത് സ്കൂളുകളിലെ അക്കാദമിക് നിലവാരത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായിരിക്കുമെന്നും ഇതിനായി ജൂൺ പതിനഞ്ചിന് മുൻപ് എല്ലാ സ്കൂളുകളും അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അക്കാദമി മേഖലയുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് ഈ വർഷം സമഗ്ര ഗുണമേന്മ വർഷമായി കണക്കാക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ മൂന്ന് കോടി പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് സ്കൂളുകളിൽ എത്തിച്ചതായി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു.
അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം തന്നെ പുതുവർഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് സ്കൂളുകളിലെ അക്കാദമിക് നിലവാരത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിലുമായിരിക്കുമെന്നും ഇതിനായി ജൂൺ പതിനഞ്ചിന് മുമ്പ് എല്ലാ സ്കൂളുകളിലും അക്കാദമിക് മാസ്റ്റർ പ്ലാൻ പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മൂല്യനിർണ്ണയ രീതിയിലും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. സ്കൂൾ സംവിധാനത്തെ ആകെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാ കുഞ്ഞുങ്ങളുടെയും കൈകളിൽ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള പുസ്തകങ്ങൾ കഴിഞ്ഞ അധ്യയന വർഷം അവസാനിക്കുമ്പോൾ തന്നെ എത്തിച്ചേർന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം യൂണിഫോമുണ്ട്. കുട്ടികൾ എത്തിച്ചേരുന്ന ക്ലാസ് മുറികൾ കൂടുതൽ നല്ല മികവിലേക്ക് ഉയർന്നിട്ടുമുണ്ട്. അതോടൊപ്പം കുട്ടികൾക്കും അധ്യാപകർക്കും ഉത്സവസമാനമായ സന്തോഷം ഇതെല്ലാം പ്രദാനം ചെയ്യുകയാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു മിഷൻ പ്രവർത്തനം രണ്ടായിരത്തി പതിനാറിൽ ആരംഭിക്കുന്നത്. നാം കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം നൽകുന്നതിനായി നിരവധി കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അയ്യായിരം കോടി രൂപ അതിനായി ചെലവഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെ കാണുന്നത് പോലുള്ള സൗകര്യങ്ങൾ ഒട്ടേറെ സ്കൂളുകളിൽ വന്നു കഴിഞ്ഞു. സ്മാർട്ട് ക്ലാസ് റൂം, നല്ല സൗകര്യമുള്ള ലൈബ്രറികൾ, കുട്ടികൾക്ക് എല്ലാവിധത്തിലുമുള്ള സൗകര്യങ്ങളൊരുക്കൽ, സ്മാർട്ട് സ്കൂളുകൾ, ഹൈടെക് സ്കൂളുകൾ എല്ലാം കേരളത്തിൽ ഒരുക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മൾ അക്കാദമിക് മികവിലാണ് കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഈ വർഷം സമഗ്ര ഗുണമേന്മ വർഷമായി കണക്കാക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഓരോ കുട്ടിയും അതത് ക്ലാസ്സിൽ പാഠ്യപദ്ധതിയിൽ വിഭാവനം ചെയ്ത പഠന ലക്ഷ്യങ്ങൾ നേടിയിരിക്കേണ്ടതായിട്ടുണ്ട്.
അറിവിന്റെ തലം വർദ്ധിപ്പിച്ച് അധ്യാപകർ പുതിയ മനോഭാവത്തിലേക്ക് എത്തിച്ചേരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പഠന നിലവാരം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം കുട്ടികളുടെ മാനസികമായ ഉന്നമനവും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കുമെന്നും എല്ലാ കാര്യങ്ങളിലും സർക്കാർ വിദ്യാർത്ഥികൾക്കൊപ്പം ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ പൊതുമേഖലാ സ്കൂളുകളിൽ നിന്നും കൊഴിഞ്ഞുപോയിരുന്നു. ആയിരം സ്കൂളുകൾ അനാദായം എന്ന് പറഞ്ഞ് അടച്ചുപൂട്ടുകയും ചെയ്തു. അവിടെ നിന്നാണ് ഒൻപത് വർഷം കൊണ്ട് അയ്യായിരം കോടി രൂപ ചിലവഴിച്ച് സ്മാർട്ട് സ്കൂളുകൾ, സ്മാർട്ട് ക്ലാസ് റൂം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയ കാര്യങ്ങൾ ഏർപ്പെടുത്തി വിദ്യാഭ്യാസ ചരിത്രത്തിൽ പുത്തൻ അധ്യായങ്ങൾ എഴുതി ചേർത്തത്. അക്കാദമിക് മേഖലയുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് ഈ വർഷം സമഗ്ര ഗുണമേന്മ വർഷമായി കണക്കാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പാഠപുസ്തകങ്ങൾ പൂർണ്ണമായും അച്ചടിച്ച് കഴിഞ്ഞ അധ്യയന വർഷം പൂർത്തിയാകുമ്പോൾ തന്നെ സ്കൂളുകളിൽ എത്തിക്കാനായത് ചരിത്രമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസം തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ മൂന്ന് കോടി പാഠപുസ്തകങ്ങൾ അച്ചടിച്ച് സ്കൂളുകളിൽ എത്തിച്ചതായി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു. കുട്ടികളുടെ രചനകൾക്കും പാഠപുസ്തകത്തിൽ ഇടം നൽകിയിട്ടുണ്ട്. അധ്യാപകരുടെ സ്ഥലം മാറ്റ കാര്യങ്ങൾ പരാതികൾ ഇല്ലാതെ ഓൺലൈനായി നടപ്പാക്കാൻ കഴിഞ്ഞതും നേട്ടമാണെന്നും മന്ത്രി പറഞ്ഞു. കൃഷിമന്ത്രി പി പ്രസാദ്, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. C D net news, Kayamkulam.